നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നിർജ്ജീവ കോശങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് ചർമ്മത്തിന്റെ രൂപം വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ് pappaya. Vitamin C, A, ആന്റിഓക്സിഡന്റുകൾ, പപ്പൈൻ പോലുള്ള എൻസൈമുകൾ തുടങ്ങിയ പോഷകങ്ങളാണ് പപ്പായയിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിലെ വിറ്റാമിൻ സി കറുത്ത പാടുകൾ കുറയ്ക്കാനും കൊളാജിൻ, എലാസ്റ്റിൻ എന്നിവയുടെ ഉൽപാദനത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. പപ്പായയിൽ ഉയർന്ന ജലാംശം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. വൃക്കകളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും അത്യാവശ്യമായി നിലനിർത്തേണ്ടതാണ് ജലാംശം. Vitamin C, vitamin E, beta carotene തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ പപ്പായ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും കണ്ണിന്റെയും ഹൃദയത്തിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പപ്പായയിൽ കോളിൻ പോലുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. വീക്കം കുറയ്ക്കുന്നത് സന്ധിവാതം പോലുള്ള അവസ്ഥകളെ നിയന്ത്രിക്കാനും വിട്ടുമാറാത്ത കോശജ്വലന രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. പ്രോട്ടീനുകളുടെ തകർച്ചയെ സഹായിക്കുന്ന എൻസൈമായ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. മലബന്ധം, മെച്ചപ്പെട്ട ദഹനം, വയറുവീർപ്പ്, മറ്റ് ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾ എന്നിവ തടയാൻ സഹായിക്കും. ഇതിലെ ഉയർന്ന അളവിൽ വിറ്റാമിൻ സിയും മറ്റ് ആന്റിഓക്സിഡന്റുകളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു.